രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ധനശേഖരനെ ജോലിക്കിടയിൽ കാണാതായത്. കണ്ണദേവൻ കമ്പനിയുടെ കടലാർ ഈസ്റ്റ് ഡിവിഷനിലെ തൊഴിലാളിയായിരുന്നു മുപ്പത്തെട്ടുകാരനായ ധനശേഖർ. എസ്റ്റേറ്റിലെ ജോലിക്കിടയിൽ സഹപ്രവർത്തകർക്ക് ചായ വാങ്ങാൻ ക്യാന്റീനിലേക്ക് പോയ ധനശേഖരനെ പിന്നീട് കണ്ടിട്ടില്ല. ധനശേഖർ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. ധനശേഖരനെ കാണാതായ ശേഷം തമിഴ്നാട്ടിലുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തിയിട്ടും ഇയാളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. കടുവ, പുലി എന്നിവയുടെ സാന്നിധ്യമുള്ള വനമേഖലയോട് ചേർന്നുള്ള എസ്റ്റേറ്റാണ് കടലാർ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായെന്ന സംശയത്തിൽ പോലീസും തൊഴിലാളികളും ആഴ്ചകളോളം വനത്തിലുൾപ്പെടെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇയാളുടെ ബന്ധുക്കളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചിട്ടും പ്രയോജനമുണ്ടായില്ല. ധനശേഖർ കാണാമറയത്തായി മൂന്ന് വർഷം പിന്നിടുമ്പോഴും ധനശേഖർ എവിടെയെന്ന ചോദ്യത്തിന് പോലീസിനും കുടുംബത്തിനും ഉത്തരമില്ല. News bureau, Adimali.